ചൂടേറിയ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല. ചൂട് കൂടിയ സമയത്ത് മദ്യപിക്കുന്നത് ശരീരത്തിന് ഇരട്ടി അപകടം ചെയ്യുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മദ്യപിക്കുമ്പോൾ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കുന്നു. ഇത് മരണത്തിന് പോലും കാരണമാകും. മദ്യപിച്ചാൽ ശരീരം അമിതമായി ചൂടാവും. ജലാംശം കുറഞ്ഞ് രക്തം കട്ട പിടിച്ച് ഹൃദയത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതിന് ഇടയാകും. ഇതുവഴി വൃക്കകളുടെ പ്രവർത്തനവും താളം തെറ്റും. അമിതമായി മദ്യപിച്ച് കൊടും വെയിലത്ത് കുഴഞ്ഞു വീണാൽ മരണസാധ്യത കൂടുതലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മദ്യപാനം നിർജ്ജലീകരണത്തിന് വഴിവെക്കും. ഇത് മരണത്തിന് വരെ കാരണമാകും. ചൂട് സമയത്ത് ബിയർ നല്ലതാണെന്നതും തെറ്റിദ്ധാരണയാണ്. ബിയർ കഴിക്കുമ്പോൾ ചൂട് തൽക്കാലം ശമിക്കുമെങ്കിലും ശരീരത്തിലെ നിർജ്ജലീകരണത്തിന്റെ തോത് വർദ്ധിക്കും. മദ്യപിക്കുമ്പോൾ ശരീരത്തിലെ രക്തധമനികൾ വികസിക്കുകയും ശരീരത്തിന്റെ ഊഷ്മാവ് കൂടുകയും ചെയ്യും. ചൂട് കൂടുതലുള്ളപ്പോൾ പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് മദ്യപിച്ചാൽ ശരീരം അമിതമായി ചൂടാകുന്നത് മൂലം ജലാംശം കുറഞ്ഞ് രക്തം കട്ടപിടിച്ച് ഹൃദയം നിലയ്ക്കാൻ വരെ കാരണമാകും. മദ്യം ശരീരത്തിലെ ലവണങ്ങളും ജലവും വലിയ തോതിൽ പുറത്തേക്ക് പോകാൻ കാരണമാകും. രക്തത്തിലെ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം എന്നീ മൂലകങ്ങൾ ഗണ്യമായി കുറയും. സോഡിയം, പൊട്ടാസ്യം എന്നിവയുടെ കുറവ് ഹൃദയത്തിന്റെ താളം തെറ്റിച്ച് ഹൃദയസ്തംഭനമുണ്ടാക്കും. 135 മുതൽ 152 മില്ലിഗ്രാം സോഡിയമാണ് സാധാരണ വേണ്ടത്. ഇത് 110 മില്ലിഗ്രാമിൽ കുറഞ്ഞാൽ അപകടമാണ്. ചൂടുകാലത്ത് മദ്യപാനം വൃക്കയുടെ പ്രവർത്തനത്തെയും ബാധിക്കും. മദ്യത്തിന്റെ വീര്യം 24 മണിക്കൂർ വരെ ശരീരത്തിൽ നിലനിൽക്കും. അതിനാൽ ജോലി കഴിഞ്ഞ് വൈകിട്ട് മദ്യപിച്ച ശേഷം രാവിലെ വെയിലിൽ ജോലി ചെയ്യുന്നത് അപകടമാണ്. അമിതമായി മദ്യപിച്ച് വഴിയോരത്ത് കിടക്കുന്നവരിലാണ് മരണസാധ്യത കൂടുതൽ. വേനൽക്കാലത്തെ മദ്യപാനം അപകടം വിളിച്ചു വരുത്തും. മദ്യത്തിന് പകരം ശീതളപാനീയങ്ങളും പഴങ്ങളും കഴിക്കുന്നതാണ് ചൂടകറ്റാനും ആരോഗ്യം നിലനിർത്താനും നല്ലത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.